നമ്മുടെ മലപ്പുറം കോഴിക്കോട് ഭാഗത്തൊക്കെ മിക്ക ദിവസങ്ങളിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാകുന്ന ഒരു ഐറ്റാട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇത് ഞാൻ ഫോട്ടോ ഇടുന്ന സമയത്തൊക്കെ ഒരുപാട് പേര് ഇതിൻ്റെ റെസിപ്പി ചോദിക്കാറുണ്ട്. അപ്പോൾ അതറിയാത്തവരും ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാട്ടോ റെസിപ്പി ചെയ്യുന്നത്. പച്ചരി രണ്ട് കപ്പ് ഞാൻ ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴുകിയതിന് ശേഷം വീണ്ടും നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഓട്ടാടയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഓട്ടാട നമ്മുടെ കാസർഗോഡൊക്കെ ഓട്ടാട വേറെ ഒരു വിഭവമാണ്. നമ്മളിത് ഓട്ടാട പച്ചരി വെച്ചിട്ടുള്ള ഈ ഒരു ഐറ്റമാണ് കേട്ടോ. ഇതന്നെ നമ്മൾ രണ്ട് ടൈപ്പിൽ ഉണ്ടാക്കാറുണ്ട്. ചോറ് വെച്ചിട്ടും ചോറ് ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ ഞാനിവിടെ ചോറ് ചേർക്കാതെയാട്ടോ ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം കൂടി പോവരുതേ, കുറച്ച് വെള്ളം, അതൊന്ന് അരഞ്ഞു കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ അതാ നമ്മുടെ മാവ് നല്ല ഫൈനായിട്ട് തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അതേസമയം ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കി എടുക്കണം. നല്ല തിളപ്പിച്ചെടുക്കണം കേട്ടോ വെള്ളം. അപ്പോൾ തിളപ്പിക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചതിന് ശേഷം ഈ മാവിലേക്ക് ആ ഒരു ചൂടോട് കൂടെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കുകയും വേണം. ഇപ്പം നമ്മുടെ മാവ് ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ഇരിക്കുന്നത്. ചൂടുവെള്ളം ഒഴിക്കുന്ന സമയത്ത് ഒന്നുകൂടെ തിക്കായിട്ട് വരും. അപ്പോൾ ആ തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. ഉടനെ തന്നെ വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ടയില്ലാതെ പെട്ടെന്ന് തന്നെ അത് മിക്സ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ വിസ്ക് ആദ്യം കയ്യിൽ വെക്കുക, എന്നിട്ട് ചൂടോട് കൂടെ അങ്ങ് ഒഴിക്കുക. അപ്പോൾ ചിലർക്ക് ഇത് ഭയങ്കര റിസ്ക്കി ആയിട്ടുള്ള പരിപാടിയായിരിക്കും. അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചോറ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ല ഫൈനായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം അത് പാകാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് വീണ്ടും മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ചൂടോട് കൂടെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് കട്ട പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബാക്കിയുള്ള ചോറൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്താലും നല്ല സോഫ്റ്റ് ഓട്ടട നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ അതിലേക്ക് ഒരു അരക്കപ്പ് ചിരവിയ തേങ്ങ, നല്ല ഫ്രഷ് തേങ്ങ കൂടെ ചേർക്കുമ്പോൾ അത് കടിക്കുമ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തേങ്ങ കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണേ. വെളിച്ചെണ്ണ ഒരു ഒന്നോ ഒന്നര ടേബിൾ സ്പൂണൊക്കെ വെളിച്ചെണ്ണ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ പാകമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള ബാറ്ററാണ്. ഈ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഇതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ. ഒരുപാട് അങ്ങ് ലൂസാവുകയും ചെയ്യരുത്, ഒരുപാട് അങ്ങ് ടൈറ്റും ആവരുത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഒരു നെയ്യപ്പത്തിൻ്റെ മാവിൻ്റെ ഒക്കെ ഏകദേശം ആ ഒരു കൺസിസ്റ്റൻസി കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലത്തെ മൺചട്ടിയിലാണ് നമ്മൾ ചുട്ടെടുക്കുന്നത്. ഈ ഒരു ഓട്ടാട റെഡിയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ മൺചട്ടി തന്നെ വേണം. അത് നന്നായിട്ട് ചൂടാവുകയും വേണം. ഇത് ഒഴിക്കുന്ന സമയത്ത് ചെറിയൊരു സീ സൗണ്ടും വേണം കേട്ടോ. ചില സമയത്ത് ആദ്യം ചുടുന്ന ഓട്ടട അത്ര നന്നായിട്ട് കിട്ടൂല, പിന്നെ രണ്ടാമത്തത് മുതലേ റെഡിയാവുള്ളൂ. ചൂട് പാകമായി വന്നാൽ രണ്ടാമത്തത് മുതലേ റെഡിയായി വരുള്ളൂ. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് ഹോൾസ് വരുന്ന സമയത്ത് നമുക്ക് അടച്ചു വെക്കാം. ഇങ്ങനെ ഒട്ടും പുറത്തേക്ക് എയറൊന്നും പോവാത്ത ടൈപ്പിലുള്ള ഹോൾസ് വെക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഓട്ടട പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഓട്ടാട തന്നെ നമുക്ക് ഈ രീതിയിൽ ചെയ്തെടുത്താൽ കിട്ടും കേട്ടോ.
അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അടിഭാഗം കരിയൊന്നുമില്ല കേട്ടോ. അതിന് മുന്നേ തന്നെ നമുക്കിത് വെന്ത് കിട്ടുകയും ചെയ്യും. കാണിച്ചു തരാം. ദാ ഈ രീതിയിലാണ് ഇതിൻ്റെ അടിഭാഗം കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ചട്ടിയിൽ നിന്നൊക്കെ പെട്ടെന്ന് കിട്ടാനും മുകളിൽ നല്ലൊരു എണ്ണമയവും ഒക്കെ സോഫ്റ്റ്നെസ്സൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ചേർക്കുന്നത്. അപ്പോൾ അതൊക്കെ എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ചേർക്കുക. എന്നിട്ട് അടുത്ത ഒട്ടട ചുടുന്ന സമയത്ത് ആ ചട്ടി ഒന്ന് തുടച്ചു കൊടുക്കുക കേട്ടോ, നല്ലൊരു ക്ലോത്ത് വെച്ചിട്ട്. എന്നിട്ട് ഇതുപോലെ ബാക്കിയെല്ലാം നമുക്ക് ചുട്ടെടുക്കാം. അപ്പം നല്ല ആരെടുത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓട്ടാടയൊക്കെ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ, അപ്പം നമ്മുടെ മലപ്പുറം കോഴിക്കോടുകാരൊക്കെ എന്തായാലും ട്രൈ ചെയ്തിട്ടുണ്ടാവും. ട്രൈ ചെയ്യല്ല, അവരുടെ സ്ഥിരം ഭക്ഷണം തന്നെയായിരിക്കും ഇത്. അല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് അടുത്തൊരു ദിവസം കാണാം. അതുവരേക്കും ബൈ, thank you.